ഹായ് സുഹൃത്തുക്കളെ, എന്നുള്ളത് മഹാബലിപുരത്താണ്. രാവിലെ തന്നെ ബീച്ചിലേക്ക് പോയി ഒരു മണിക്കൂറോളം ബീച്ചിൽ ചിലവഴിച്ചു. തിരമാല കുറച്ച് ശക്തി കൂടിയ തിരമാലയാണ്. ഒന്ന് രണ്ട് പേർക്ക് അപകടം പറ്റി. നമ്മുടെ കൂടെ വന്നൊരു ചേച്ചിയുടെ മുട്ടുംകാല് ട്വിസ്റ്റായി. അതിന് നല്ല അടിയായിരുന്നു തിരമാല. അത് കഴിഞ്ഞ് നേരെ മഹാബലിപുരം ക്ഷേത്രത്തിലേക്ക് പോയി. അത് കഴിഞ്ഞ് അവിടുത്തെ പ്രധാന ആകർഷണമായ റോക്ക് ഗാർഡൻ കാണാൻ വേണ്ടി പോവാണ്. ഇതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു എന്താ പറയുക, മഹാബലിപുരത്തിന്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ഇതാണ്. ധാരാളം കൊത്തുപണികൾ ചെയ്തു വെച്ചിട്ടുള്ള റോക്കാണിത്. അതിൽ തന്നെ ഗുഹകളുണ്ട്, ധ്യാന മണ്ഡപങ്ങളുണ്ട്, ഒരുപാട് ചുറ്റി കാണാനുണ്ട്. ഒരു ദിവസം മുഴുവൻ കാണാനുള്ള അത്രയുണ്ട് മഹാബലിപുരത്ത്. പക്ഷെ നമുക്ക് കുറച്ച് സമയ പരിമിതി കാരണം നമ്മൾ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. ആർക്കിയോളജിക്കൽ റിസർച്ച് സ്റ്റുഡൻസിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലം കൂടിയാണിത്. കാരണം ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് ഇവിടുന്ന് ചരിത്രവുമായി ബന്ധപ്പെട്ട്. എന്തായാലും ഞങ്ങൾ കണ്ടു, ആസ്വദിച്ചു. നിങ്ങൾക്ക് കാണാൻ ആഗ്രഹിക്കുന്നവർ മഹാബലിപുരത്ത് പോവുക, ഇതൊക്കെ നേരിൽ കാണുക. ഞങ്ങളെന്തായാലും മഹാബലിപുരം പോയത് ചിങ്ങം 1-ാം തീയതിയാണ്. അതൊരു യാദൃച്ഛികതയാണ്. നമ്മുടെ പൊന്നോണത്തിന്റെ. ഒരു